എന്തിനെയാണ് മങ്കി നട്ട്സ് എന്നറിയപ്പെടുന്നത്? ഉത്തരം നിലക്കടല. മുരിങ്ങയില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ലഭിക്കുന്ന ഗുണങ്ങൾ? ഉത്തരം രക്തത്തിലെ ഗ്ലൂക്കോസ് നില കുറയ്ക്കും, ആസ്മ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ തടയും, മുടികൊഴിച്ചിൽ കുറയും, രക്തം വർദ്ധിപ്പിക്കും. പ്രണയാഭ്യർത്ഥനയ്ക്കായി കല്ല് സമ്മാനം കൊടുക്കുന്ന ജീവി ഏത്? ഉത്തരം പെൻഗ്വിൻ. നാൽപ്പത് മിനിറ്റ് മാത്രം രാത്രിയുള്ള രാജ്യം ഏത്? ഉത്തരം നോർവേ. ഏറ്റവും വലുതായി വായ തുറക്കാൻ കഴിയുന്ന കരയിലെ മൃഗം? ഉത്തരം ഹിപ്പോ. കൊമ്പുമായി ജനിക്കുന്ന ഏക മൃഗം? ഉത്തരം ജിറാഫ്. പരസ്പരം രക്തം കൈമാറുന്ന ജീവി? ഉത്തരം വവ്വാൽ. ഏത് ജീവിക്കാണ് ഏറ്റവും ആയുസ് കുറവുള്ളത്? ഉത്തരം മെയ്ഫ്ലൈ. ഇന്ത്യയിൽ വംശനാശം നേരിടുന്ന മരം ഏത്? ഉത്തരം ചന്ദനം. തെരുവ് വിളക്കിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ഒരു മാസം പഞ്ചസാര ഒഴിവാക്കിയാൽ നിറം വെക്കുന്ന ഭാഗം? ഉത്തരം പല്ല്. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലാത്ത ഭക്ഷണവസ്തു? ഉത്തരം തേൻ. തല കുളിച്ചില്ലെങ്കിൽ ദുർഗന്ധം ഉണ്ടാകുന്ന ഭാഗം? ഉത്തരം ചെവിക്കു പിന്നിൽ. പഞ്ചസാര ഉണ്ടാക്കിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്ന ഭക്ഷണം? ഉത്തരം മയോണൈസ്. പുരുഷന്റെ ലൈംഗിക ശേഷി നശിപ്പിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി.
കുടവയർ കുറയ്ക്കാൻ ഉത്തമമായ പാനീയം? ഉത്തരം ജീരകവെള്ളം. വിളർച്ച തടയാൻ ഫലപ്രദമായ ഭക്ഷ്യവസ്തു? ഉത്തരം ഉണക്കമുന്തിരി. ഇളനീർ അമിതമായി കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. അറേബ്യയുടെ മുത്ത് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉത്തരം ബഹ്റൈൻ. രക്തം വാർന്നുപോയി മരണം സംഭവിക്കുന്ന രോഗം ഏത്? ഉത്തരം ഹീമോഫീലിയ. തൈറോയ്ഡ് ഉള്ളവർ ഏത് പച്ചക്കറിയാണ് ഒഴിവാക്കേണ്ടത്? ഉത്തരം ക്യാബേജ്. മൈഗ്രെയിൻ കൂടാൻ കാരണമാകുന്ന ഭക്ഷ്യവസ്തു ഏതാണ്? ഉത്തരം വൈൻ. ഏറ്റവും വലുപ്പം കൂടിയ മസ്തിഷ്കമുള്ള ജീവി ഏത്? ഉത്തരം നീലത്തിമിംഗലം. ഭിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം ഏത്? ഉത്തരം സ്വീഡൻ. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷകം ഏത്? ഉത്തരം വിറ്റാമിൻസ്. ലോകത്ത് ഏറ്റവും അധികം ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുള്ള സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്താണ്? ഉത്തരം എണ്ണമയം. ഏത് അവസ്ഥയിലാണ് പെട്ടെന്ന് ശ്വസനം നടക്കുന്നത്? ഉത്തരം ഭയം. ചുവന്ന നിറത്തിലുള്ള പുഴയുള്ള രാജ്യം ഏത്? ഉത്തരം വിയറ്റ്നാം. ഭാരം കൂടുതലുള്ള അവയവം ഏത്? ഉത്തരം കരൾ. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയുള്ളത്? ഉത്തരം തുട.
എന്താണ് ജപ്പാൻ മേഘത്തിൽ കണ്ടെത്തിയത്? ഉത്തരം പ്ലാസ്റ്റിക്. ഏത് പഴം കഴിച്ചാൽ ഒരു മണിക്കൂർ കൂടുതൽ ഉറക്കം കിട്ടും? ഉത്തരം ചെറി. ഉപ്പിന്റെ ഉപയോഗം കുറയ്ക്കാൻ പോളിസികളുള്ള രാജ്യം ഏത്? ഉത്തരം ബ്രസീൽ. കൂട് കൂട്ടി മുട്ടയിടുന്ന ഒരേ ഒരു പാമ്പ്? ഉത്തരം രാജവെമ്പാല. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏത്? ഉത്തരം പാമ്പ്. പാമ്പിന്റെ വിഷത്തിന്റെ നിറം എന്ത്? ഉത്തരം മഞ്ഞ. പ്രസവിക്കുന്ന ഒരേയൊരു ആൺമൃഗം ഏത്? ഉത്തരം കടൽക്കുതിര. ഏഴു മലകളാൽ രൂപപ്പെട്ട പുരാതന നഗരം ഏത്? ഉത്തരം റോം. ഏറ്റവും ശക്തമായ വാട്ടർ പ്രൂഫ് തൂവലുള്ള പക്ഷി ഏത്? ഉത്തരം താറാവ്. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? ഉത്തരം ഇൻഡോർ. സ്നേഹത്തിന്റെ നഗരം എന്നറിയപ്പെടുന്നത്? ഉത്തരം പാരീസ്. ചില പുരുഷന്മാർക്ക് ഈ ഭാഗങ്ങളിൽ താല്പര്യവും കാമവും കൂടുതലായിരിക്കും. ഉത്തരം സ്തനം. പേരക്കയില ചവച്ച് കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ? ഉത്തരം ദഹനത്തെ മെച്ചപ്പെടുത്താനും ഗ്യാസിനെ തടയാനും സഹായിക്കും. ഏത് ഫ്രൂട്ടിലാണ് എല്ലാ വിറ്റാമിനുകളും അടങ്ങിയിട്ടുള്ളത്? ഉത്തരം പപ്പായ. ഏത് സുഗന്ധവ്യഞ്ജനമാണ് അസിഡിറ്റിക്ക് ഫലപ്രദമായത്? ഉത്തരം ഗ്രാമ്പു. അമിതമായാൽ കരൾ രോഗം വരുത്തുന്ന സുഗന്ധദ്രവ്യം? ഉത്തരം ജീരകം.
രാജാക്കന്മാരുടെ ചെങ്കോൽ നിർമ്മിച്ചിരുന്ന വൃക്ഷം ഏത്? ഉത്തരം കരിമരം. പണ്ടുകാലത്ത് ഉലക്ക ഉണ്ടാക്കാൻ ഉപയോഗിച്ച വൃക്ഷം ഏത്? ഉത്തരം പൂവം. ഏത് നിറത്തിലുള്ള നക്ഷത്രത്തിനാണ് ഏറ്റവും ചൂട് കൂടുതൽ? ഉത്തരം നീല. താജ്മഹൽ പണി കഴിപ്പിക്കാൻ എടുത്ത വർഷം? ഉത്തരം ഇരുപത്തിരണ്ട്. നീല പാൽ തരുന്ന മൃഗം ഏത്? ഉത്തരം ബാന്താസ്. അര കപ്പ് ക്യാരറ്റിൽ എത്ര ഗ്രാം കലോറി ഉണ്ട്? ഉത്തരം ഇരുപത്തഞ്ച് ഗ്രാം കലോറി. ഉരുളക്കിഴങ്ങിന്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം തെക്കേ അമേരിക്ക. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം ഇളനീർ. ഫാറ്റി ലിവറിന്റെ ആദ്യ ലക്ഷണം? ഉത്തരം വയറുവേദന.